ഹലോ, ഇന്നത്തെ വീഡിയോ ഒരു യാത്രയെക്കുറിച്ചാണ്. അപ്പം ഞങ്ങൾക്ക് സിറ്റി വരെ പോകേണ്ട ഒരു ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കുഞ്ഞു മോനുമായിട്ടായിരുന്നു കേട്ടോ പോയത്. സ്കൂട്ടിയിലായിരുന്നു പോയത്. രാവിലെ തന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ഫുഡ് കഴിച്ചിട്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് നല്ല വെള്ളദാഹം ഉണ്ടായിരുന്നു, കാരണം നല്ല ചൂട് വെയിലും. അപ്പം ഞങ്ങളൊരിടത്ത് വണ്ടി നിർത്തിയിട്ട് നല്ല മോര് കുടിച്ചിട്ടോ, ഒരു ഗ്ലാസ് മോര് വാങ്ങിച്ചിട്ട് ഞാനും ഹസ്ബൻഡും കൂടെ ഷെയർ ചെയ്തായിരുന്നു കുടിച്ചത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ട് ഞങ്ങൾക്കത് മതിയായിരുന്നു. അങ്ങനെ അത് കുടിച്ച് മോനൊരു സർബത്ത് വാങ്ങിച്ചു കൊടുത്തിട്ടാ. അവനത് അധികം കുടിച്ചതുമില്ല, എനിക്കത് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയതുമില്ല. ബാക്കി ഞാനായിരുന്നു കുടിച്ചത്. അങ്ങനെ ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് പോകേണ്ട സ്ഥലത്തൊക്കെ പോയി. അവിടെ പോയിട്ട് എനിക്ക് വീഡിയോ എടുക്കാനായിട്ടൊന്നും പറ്റിയില്ല. അവിടെ ഞങ്ങൾ നേരെ ലുലു മാളിലോട്ട് പോയിട്ടാ. അപ്പോൾ വർഷത്തിൽ ഒരു പ്രാവശ്യം മാത്രമേ ഞങ്ങൾ ലുലുവിലോട്ട് പോവാറുള്ളൂ. അത് ഹസ്ബൻഡ് വരുന്ന സമയത്താണ്. അങ്ങനെ ഞങ്ങൾ നേരെ പോയി പാർക്കിങ്ങിൽ അവിടെ നിന്ന് ടോക്കണൊക്കെ എടുത്ത് വണ്ടി പാർക്ക് ചെയ്ത് വെച്ചിട്ട് ഞങ്ങൾ നേരെ ലുലുവിൻ്റെ ഉള്ളിലോട്ട് പോയി. അപ്പോൾ ഞങ്ങൾ കയറി ചെല്ലുന്ന സമയത്ത് ചെല്ലുന്നിടത്ത് കാണുന്നത് ആദ്യം അത്തറിൻ്റെ ഒരു സെക്ഷനാണ് കേട്ടോ. അവിടെ പോകുമ്പോൾ തന്നെ നല്ല മണമായിരിക്കും. അപ്പം നമുക്ക് കയറണമെന്നൊക്കെ തോന്നും, പക്ഷെ ഞങ്ങൾ കയറിയില്ല. പിന്നെ ഞങ്ങൾ നേരെ അവിടെ പുറത്തായിട്ട് ഓഫറും കാര്യങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ പോയി കുറച്ചൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണമെന്നുണ്ടായിരുന്നു. ഞങ്ങൾ അല്പം ലേറ്റായാണ് ഞങ്ങൾ ആദ്യം പോയ സ്ഥലത്തുനിന്ന് ഇറങ്ങിയത്. അങ്ങനെ ഞങ്ങൾ നേരെ എന്ത് ചെയ്ത് ഫുഡ് കഴിക്കാനായിട്ട് പോയി. ഇവിടെ ഒന്നും അങ്ങനെ അധികം കയറിയില്ല. വന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വന്നിട്ട് കയറാമെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ ദേ എസ്കലേറ്ററിൽ കയറി കളിക്കുന്ന ഞാനും കുഞ്ഞും. അങ്ങനെ ഞങ്ങൾ നേരെ സെക്കൻഡ് ഫ്ലോറിലാണ് കേട്ടോ ഫുഡിൻ്റെത്, ഫുഡ് കോർട്ട്. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ട് ഓർഡർ കൊടുക്കണം. അപ്പോൾ അവിടെ കുറേ ലേറ്റാവും. ഓർഡർ കൊടുത്തിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണം. അപ്പോൾ അതാ ക്യൂവിൽ ഹസ്ബൻഡ് പോയി നിന്നിട്ടുണ്ട്. അപ്പം ഞാൻ അവിടുത്തെ കുറേ ഓഫറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എനിക്കറിയില്ല അവിടുത്തെ ഇത്. അങ്ങനെ ഹസ്ബൻഡ് ഇതേ ഫുഡൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ട് ഞങ്ങൾ സ്ഥലം നോക്കി നടക്കണം കേട്ടോ. അവിടെ പോയിട്ട് നമുക്ക് കിട്ടാത്ത ഒരേ ഒരു സാധനം ഇരിക്കാനായിട്ട് സ്ഥലം കിട്ടത്തില്ല. അപ്പോൾ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിട്ട് അവസാനം ഞങ്ങൾക്ക് ഒരു കോർണറിലായിട്ട് സ്ഥലം കിട്ടി കേട്ടോ. അവിടെ ഫുഡ് കൊണ്ട് വെച്ചതിൻ്റെ കുഞ്ഞ് ആദ്യം കുടിച്ചത് ഇതേ വെള്ളമായിരുന്നു. അവന് ഈ ഡ്രിങ്ക്സും ഇതൊക്കെയാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ അധികം കൊടുക്കുന്നതല്ല, പെട്ടെന്ന് തന്നെ അവൻ ഇതെടുത്ത് കുടിക്കും. പിന്നെ ഞാനതങ്ങ് മാറ്റി വെച്ചിട്ട് ഞങ്ങൾക്കുള്ള ഫുഡ് എടുത്ത് വെച്ചിട്ട് ഞങ്ങൾ കഴിച്ചത് KFC ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞില്ല, അതുപോലെ വർഷത്തിലൊരിക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ KFC ഒക്കെ അങ്ങനെ പുറത്ത് പോയി ഇങ്ങനെ കഴിക്കാറ്. അങ്ങനെ കഴിച്ചിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു, നല്ല രുചിയും. അങ്ങനെ കഴിച്ചു. പിന്നെ മോളെ കൊണ്ടുവരാനായിട്ട് പറ്റിയില്ല, കാരണം ടൂ വീലറിലായതുകൊണ്ട് 4 പേർക്കായിട്ട് വരാനായിട്ട് പറ്റത്തില്ലല്ലോ. അപ്പം ഞങ്ങൾ മോൾക്കുള്ളത് നേരത്തെ തന്നെ ആ പാക്കിന്റെ കൂട്ടത്ത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവൾക്കുള്ളത് പാഴ്സലാക്കി ഞങ്ങൾ വീട്ടിലോട്ടും കൊണ്ടുവന്നു. അവൾക്ക് ഇഷ്ടമുണ്ട് ഫുഡ് ഇത്. അപ്പോൾ കൊണ്ട് പോവാനായിട്ട് പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ടാണ് കൊണ്ടുപോകാത്തത്. പിന്നെ എന്തുവാണ്, നമുക്ക് കുറേ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ടല്ലോ, 4 പേർക്ക് 4 പേരായിട്ട് ടൂ വീലറിൽ പോകാനായിട്ട് പാടില്ല എന്നൊക്കെ. അങ്ങനെ ദേ ഞാനും കുഞ്ഞും ഫസ്റ്റ് ഫിനിഷ് ആക്കി കേട്ടോ ഞങ്ങളുടെ ഫുഡ്. അപ്പോൾ ഹസ്ബൻഡ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ബാക്കി കഴിക്കാനായിട്ട്. അങ്ങനെ പുള്ളിക്കാരന്റെ ഭാഗം ആള് സ്ലോ ആയിട്ടേ കഴിക്കാറുള്ളൂ. അപ്പം ഞങ്ങൾ കഴിച്ച് 5ഓ 6ഓ 10 മിനിറ്റ് വരെ ലേറ്റായിട്ടാണ് സാധാരണ ഫുഡ് കഴിച്ച് എണീക്കാറ്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങളെന്തോന്നാണ് ഫ്രഷ് ആവാനായിട്ടൊന്ന് ഇത് ടോയ്ലറ്റിലൊക്കെ പോയി. അപ്പോൾ അവർ പോകുന്ന സമയത്ത് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. കാരണം ബാഗ് എന്റെ കയ്യിലായിരുന്നു. പിന്നെ അവരുടെ കയ്യിൽ ബാഗ് കൊടുത്തിട്ടായിരുന്നു ഞാൻ പോയത്. പിന്നെ എസ്കലേറ്ററിൽ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ കളിച്ചു. കാരണം ഒരു ഷോട്ട് എടുക്കാനുണ്ടായിരുന്നു, അതായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും കയറി കളിക്കേണ്ടി വന്നു. പിന്നെ ദേ ഞങ്ങൾ നേരെ പോയി സൂപ്പർ മാർക്കറ്റിൽ കയറി. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് അത്യാവശ്യം കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കാനുണ്ടായിരുന്നു കേട്ടോ. അതാണ് മെയിനായിട്ട് ഇങ്ങോട്ട് ഇപ്പം തന്നെ വരാനായിട്ട് കാരണം. അപ്പോൾ ഞങ്ങൾ നടക്കുന്ന സമയത്ത് കണ്ട കാര്യമാണ് ഒരു ട്രെയിൻ. കുഞ്ഞു പിള്ളേരൊക്കെ കയറാൻ പറ്റിയ ഒരു ട്രെയിൻ. ഞങ്ങൾ അതിന് വേണ്ടിയിട്ട് ട്രൈ ചെയ്തില്ല കുഞ്ഞിനെ കയറ്റാൻ, കാരണം മോളെ കൊണ്ടുവന്നിട്ടില്ലല്ലോ. അപ്പം കുഞ്ഞ് പറയുന്നുണ്ടായിരുന്നു അമ്മ ചേച്ചിയെ കൂടെ കൊണ്ടുവരാം കൊണ്ടുവരാം. പക്ഷേ സാഹചര്യം അതിനനുവദിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ നേരെ എന്തോന്നാണ് സൂപ്പർ മാർക്കറ്റിലോട്ട് കയറി. കയറുമ്പോൾ തന്നെ അവർ ഓഫർ വെച്ചിട്ടുണ്ട്, നമ്മുടെ വിഷു സംബന്ധമായിട്ട് കുറച്ച് ഓഫർ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. അപ്പോൾ ദേ അതിലുള്ളൊരു ഓഫറായിരുന്നു ദേ ഈ പാത്രം 199 രൂപയ്ക്ക് അതിനകത്തൊരു 6 പീസ് പാത്രമുണ്ട്. അയ്യോ സോറി, 5 പീസ് പാത്രമുണ്ട്. അപ്പം ഞങ്ങൾ ഫസ്റ്റ് അതെടുത്ത്. പിന്നെ ഞങ്ങൾക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ എടുത്തിട്ടോ. മെയിനായിട്ട് എടുക്കാനുണ്ടായിരുന്നത് തേയിലപ്പൊടി. അത് അത്യാവശ്യമാണ്. സാധാരണ ഞങ്ങളിവിടെ വരുന്ന സമയത്താണ് തേയിലപ്പൊടി എടുക്കാറ്, കാരണം നല്ല ഓഫറിന് നമുക്കത് കിട്ടും. പിന്നെ പായസം മിക്സിന്റെ കുറേ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞങ്ങൾ എടുത്തില്ല. പിന്നെ ദേ ജ്യൂസും നമുക്ക് ഓഫറിന് കിട്ടും കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്ന് നോക്കിയ സമയത്ത് ഇപ്രാവശ്യം ഓഫർ കുറവായിരുന്നു. ഇതിന് മുന്നേ വന്ന സമയത്ത് ഒത്തിരി ജ്യൂസിന്റെ ഓഫർ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം കുറച്ചൊക്കെ വെച്ചിട്ടുള്ളൂ. എന്നാലും അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ തേയിലപ്പൊടിക്ക് തന്നെ എല്ലാ കമ്പനികളുടെയും ഓഫർ അവിടെ ഉണ്ട് കേട്ടോ.
പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് നമ്മുടെ ഓയിലിന്റെത്. അപ്പോൾ ഓയിൽ ഞങ്ങൾ എടുത്തു. പക്ഷേ അധികം ഞങ്ങൾ ഓയിൽ യൂസ് ചെയ്യത്തില്ല. അപ്പം ഞങ്ങൾക്ക് അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. പിന്നെ ദേ നേരെ പോയി ഞങ്ങൾ നമ്മുടെ കാഷ്നട്ട് ഇങ്ങനെയുള്ള സാധനങ്ങളുടെ കുറേ ഓഫറുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഞങ്ങൾ ഓരോ പാക്കറ്റ് വീതം എടുത്ത്, കാരണം ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് അത് വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു, അതെടുത്തു. പിന്നെ നേരെ പോയി എല്ലായിടത്തും ഫുള്ളായിട്ട് ഞങ്ങൾക്ക് നോക്കാനായിട്ട് ഞങ്ങൾ നിന്നില്ല. കാരണം ലേറ്റാവുന്നുണ്ട്. അതുമല്ല ഞങ്ങൾക്ക് ആവശ്യമായിട്ട് വാങ്ങിക്കുന്ന സാധനങ്ങളുള്ള സ്ഥലത്ത് മാത്രമേ ഞങ്ങൾ പോയുള്ളൂ കേട്ടോ. പിന്നെ പുറകിലോട്ട് വന്ന സമയത്ത് നേരത്തെ ഞങ്ങൾ എടുത്തില്ലേ പാത്രം, അതിൻ്റെ ഓഫർ പുറകിലും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഓൾറെഡി ഒരു പാത്രം എടുത്തു. പിന്നെ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ആ ട്രോളിക്കകത്തെടുത്ത് കുഞ്ഞുവിനെ ഇരുത്തും കേട്ടോ. കാരണം അവന് മാക്സിമം ഞങ്ങൾ കൂടുതലും വരാറ് മോനും ഞാനും ഹസ്ബൻഡുമായിട്ടാണ്. മോളെ ഒന്നോ രണ്ടോ പ്രാവശ്യം മാത്രമേ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ കുറേ റൂളൊക്കെ വന്നില്ലോ, ഇങ്ങനെ 4 പേര് പോകാൻ പാടില്ല എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് അവളെ കൊണ്ടുവരാനായിട്ട് പറ്റാറില്ല. പിന്നെ ട്രോളിക്കകത്ത് ഇരുത്തുന്നത് അവനെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും അവൻ എടുക്കും. ചോക്ലേറ്റ്, ജ്യൂസ് ഇങ്ങനെയൊക്കെ പിള്ളേർക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് അവിടെ വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ട്രോളിക്കകത്ത് തന്നെ അവനിരുത്തും. ഫുള്ള് ബഹളമായിരിക്കും, അമ്മ എന്നെ പുറത്ത് വിട്, പുറത്ത് വിട്, ഇറക്കി വിട്. അങ്ങനെ ഞങ്ങൾ നേരെ ഫ്രൂട്ട്സിൻ്റെ ഓഫർ അവിടെ പോയി. അങ്ങനെ ഞങ്ങളൊന്നും അധികം വാങ്ങിച്ചില്ല. ഞങ്ങൾ പേരയ്ക്ക വാങ്ങിച്ചിരുന്നു കേട്ടോ. ഓഫറിന് നല്ല ഓഫറായിരുന്നു. പക്ഷേ അതിന് ഞങ്ങളിവിടെ ബില്ലടിക്കാൻ മറന്നുപോയി. അപ്പോൾ ബില്ല് ഞങ്ങൾ ഡയറക്റ്റ് അവിടെ അടിക്കത്തില്ല, അവിടെ പോയപ്പോഴായിരുന്നു. പിന്നെ അത് എടുത്തുമില്ല, അങ്ങനെ മാറ്റി വെച്ചു. പിന്നെ ഐസ്ക്രീമിൻ്റെ കുറേ ഓഫറും കാര്യങ്ങളും ഒത്തിരി ഓഫറുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ എടുത്തില്ല. കാരണം പിള്ളേർക്ക് വാങ്ങിച്ചിരുന്നാലും കൊടുക്കാനായിട്ട് പറ്റാത്ത സിറ്റുവേഷനായിരുന്നു. അങ്ങനെ അവിടെ ഇങ്ങനെ കുറേ സാധനങ്ങളുടെ ഇതൊക്കെ എടുത്ത് നോക്കി ഓഫറൊക്കെ. അപ്പം നമുക്കതൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. പിന്നെ ദേ നേരെ പോയി ബില്ലടിക്കാനായിട്ട് നിന്ന് കേട്ടോ. അപ്പോൾ കുഞ്ഞുമായിരുന്നു ഓരോ സാധനങ്ങൾ ഇങ്ങനെ എടുത്തെടുത്തെടുത്തെടുത്ത് കൊടുക്കുന്നുണ്ടായിരുന്നത്. അപ്പം ഞങ്ങൾ വാങ്ങിച്ച സാധനങ്ങൾ ദേ ഇതൊക്കെയാണ്.
ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞില്ലായിരുന്നോ കുഞ്ഞുവിനെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ ഭയങ്കര ബഹളമായിരിക്കുമെന്ന്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം നമുക്കിപ്പം കാണാം കേട്ടോ.
എനിക്ക് ഭൂമി അത് വേണം. വേണം.
കുഞ്ഞിങ്ങോട്ട് നോക്ക്, വീഡിയോ.
ആ, എന്നെ വേണ്ട.
പപ്പ ദേഷ്യമൊക്കെ നോക്കിയത് കൊണ്ടല്ലേടാ. അങ്ങനെ ദേ നേരെ ബില്ലൊക്കെ അടിച്ച് ഞങ്ങൾ പാർക്കിങ്ങിലോട്ട് പോയി. കാരണം സ്കൂട്ടിയിൽ ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കേണ്ട ഒരിതുണ്ട്. എന്നിട്ട് ഞങ്ങൾ കുഞ്ഞിനെ പുറത്ത് വിട്ടിട്ടില്ല കേട്ടോ. പുറത്ത് വിട്ട് കഴിഞ്ഞാൽ വീണ്ടും പ്രശ്നമാണ്, അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്നോടും. അങ്ങനെ കുറച്ച് സിറ്റുവേഷൻ, പിന്നെ ബഹളം. പിന്നെ പുറത്തിറങ്ങുന്ന സമയത്ത് മെയിനായിട്ട് ബില്ല് അവിടെ കാണിക്കണം കേട്ടോ. കാണിച്ചാൽ മാത്രമേ നമുക്ക് ഈ സാധനം കൊണ്ട് പുറത്ത് പോവാനായിട്ട് പറ്റത്തുള്ളൂ. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം എനിക്കിങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ വന്ന സമയത്ത് തന്നെ അപ്പോൾ പുള്ളിക്കാരെ അവിടെ എങ്ങാണ്ട് സംസാരിച്ചുകൊണ്ട് നിൽക്കുക, അങ്ങനെ എന്തോ ചെയ്തു. അപ്പം ഞാൻ എന്ത് ചെയ്ത്, ആളുടെ കയ്യിലായിരുന്നു ആ ഒരു ബില്ലും, ഞാനായിരുന്നു ട്രോളി കൊണ്ടുപോയത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല, ബില്ല് കാണിക്കണമെന്ന്. അങ്ങനെ അതുകൊണ്ട് നമ്മൾ ബില്ല് ഇത് കാണിച്ചിട്ട് മാത്രം അത് നമ്മളെ സാധനം കൊണ്ട് പുറത്തിറങ്ങാനായിട്ട് പറ്റും. അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ സ്കൂട്ടി ഇരിക്കുന്ന സ്ഥലത്തോട്ട് പോയിട്ട് അപ്പോൾ ഞങ്ങൾക്ക് ബില്ല് അവിടെ പാർക്കിങ്ങിന് ചാർജുണ്ട്. എത്ര രൂപയാണ് ചേട്ടാ? 10 രൂപ. ആ, അപ്പോൾ ഒരു മണിക്കൂറിന് 10 രൂപ അങ്ങനെ എങ്ങാണ്ടാണ്.
ഒരു മണിക്കൂർ ഫ്രീ.
ആ, ഒരു മണിക്കൂർ ഫ്രീയും ഒരു മണിക്കൂറിന് 10 രൂപ വെച്ചിട്ട് ഇങ്ങനെ ചാർജ് ചെയ്യും. അങ്ങനെ ഞങ്ങൾക്ക് 10 രൂപയായി കേട്ടോ. അങ്ങനെ പാർക്കിംഗ് ഫീ ഒക്കെ കൊടുത്ത് ഞങ്ങൾ പുറത്തിറങ്ങി. ദേ ഇതാണ് നമ്മുടെ ലുലു. അപ്പോൾ എന്താണ്, ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, തുടർന്നുള്ള വീഡിയോസ് കാണണം. അപ്പോൾ എല്ലാവർക്കും thank you so much.